അട്ടിമറിയിലൂടെ യു ഡി എഫ് ഭരണസമിതിയുള്ള പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് സ്ഥിരം സമിതികളുടെയും അധ്യക്ഷ സ്ഥാനം സി പി എമ്മിന് ലഭിച്ചിരിക്കുന്നു. അസാധാരണമായ ഒരു സംഭവം.
പിടിച്ചെടുത്ത്, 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 സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിടിച്ചെടുത്ത്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് പത്ത് സീറ്റുകൾ, എൽ ഡി എഫിന് ഒൻപത് സീറ്റുകൾ. ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് യു ഡി എഫിന് പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണം ലഭിക്കുന്നത്. Panchayat president U D F, panchayat vice president U D F സ്വതന്ത്രൻ. പക്ഷേ എന്തു ചെയ്യാൻ, നാല് സ്ഥിരം സമിതികളിൽ മൂന്നിന്റെയും അധ്യക്ഷ പദവികൾ അട്ടിമറിയിലൂടെ സി പി എം നേടിയിരിക്കുന്നു. അസാധാരണമായ ഒരു സംഭവം.
ഭരണം തുടങ്ങും മുൻപേ കോൺഗ്രസ്, ഭരണം തുടങ്ങും മുൻപേ കോൺഗ്രസ്. തമ്മിലടിച്ച് പിരിയുന്നേ, തമ്മിലടിച്ച് പിരിയുന്നേ, പിടിച്ചെടുത്ത്, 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 പിടിച്ചെടുത്ത്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പദവികളും അട്ടിമറിയിലൂടെ സി പി എം നേടി. യു ഡി എഫ് ഭരണസമിതിയാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഭൂരിപക്ഷം ഉണ്ടായിട്ടും സ്ഥിരം സമിതികളിൽ നാലിൽ മൂന്നും സി പി എം നേടിയത് കോൺഗ്രസിന് നാണക്കേടായി മാറി. തിരഞ്ഞെടുപ്പുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നീ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥിരം സമിതികളുടെയും അധ്യക്ഷ പദവികളാണ് സി പി എമ്മിന് ലഭിച്ചത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി കെ ദിലീപ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി എസ് രാധിക, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സൗമ്യ രാജേഷ് എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളും ഐക്യമില്ലായ്മയുമാണ് അട്ടിമറി വിജയം നേടാൻ സി പി എമ്മിനെ സഹായിച്ചത്. പഞ്ചായത്ത് രൂപീകൃതമായ കാലം മുതൽ എൽ ഡി എഫ് ആയിരുന്നു പാലമേൽ പഞ്ചായത്ത് ഭരിച്ചു വന്നിരുന്നത്. ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നത്. ഭരണം ഉണ്ടായിട്ടും ഭൂരിപക്ഷം ഉണ്ടായിട്ടും സ്ഥിരം സമിതി അധ്യക്ഷ പദവികൾ നഷ്ടപ്പെടുന്നത് അസാധാരണമായ ഒരു സംഭവമാണ്. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് മുമ്പ് അധ്യക്ഷ തിരഞ്ഞെടുപ്പിനുള്ള നോമിനേഷൻ നൽകണമായിരുന്നു. അധ്യക്ഷ പദവികൾക്ക് വേണ്ടിയുള്ള യു ഡി എഫിലെ തർക്കങ്ങൾ കാരണം കൃത്യസമയത്ത് നോമിനേഷൻ നൽകാൻ സാധിച്ചില്ല. പത്ത് അൻപത്തഞ്ചിനാണ് യു ഡി എഫ് നോമിനേഷനുമായി എത്തിയത്. എന്തായാലും അസാധാരണമായ ഈ സംഭവം കേരളമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. അട്ടിമറിയിലൂടെ വിജയം നേടിയ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരെയും കൊണ്ട് സി പി എം നൂറനാട്ട് ആഹ്ലാദ പ്രകടനം നടത്തി.
പിടിച്ചെടുത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിടിച്ചെടുത്ത്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സി പി I M Zindabad, C P I M Zindabad, C P I M Zindabad.